പ്രിയമുള്ളവരെ, ഭക്തജനങ്ങളെ, ചേന്തി നിവാസികളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം. എല്ലാവർക്കും ഉത്സവാശംസകൾ ഞാൻ നേരുകയാണ്. തലസ്ഥാന നഗരി തിരുവനന്തപുരം ആകെ ഒരു മഹായാഗത്തിന് തയ്യാറെടുക്കുന്ന ഘട്ടമാണിത്. രാവിലെ മുതൽ തന്നെ ആയിരക്കണക്കായിട്ടുള്ള സ്ത്രീകൾ, സ്ത്രീകളുടെ ശബരിമലയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആറ്റുകാൽ അമ്പലത്തിലെ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ വർഷത്തെ ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് മാത്രം ഉണ്ടായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ പൊങ്കാല മഹോത്സവം ഒരു ദേശീയമായിട്ടുള്ള ഉത്സവമാക്കി മാറ്റുന്ന തരത്തിലാണ് കേരളത്തിനകത്തു നിന്നും കേരളത്തിന് പുറത്തു നിന്നും മലയാളികളും തമിഴ്നാട്ടുകാരും കർണാടക സംസ്ഥാനത്തിലെ ആളുകളും ഒക്കെ തന്നെ ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്നത്. ചിരപുരാതനമായിട്ടുള്ള ചരിത്രവും അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുമുള്ള മഹാക്ഷേത്രമാണ് നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. തിരുവിതാംകൂറിന്റെ രാജകീയമായിട്ടുള്ള രാജവംശത്തിന്റെ നിരന്തരമായിട്ടുള്ള മധുരയും തിരുവിതാംകൂറൊക്കെ അടങ്ങുന്നതായിട്ടുള്ള ചരിത്രവുമായിട്ട് കെട്ടുപിണഞ്ഞു കിടക്കുന്നതായിട്ടുള്ള ഒരു മഹത്തായിട്ടുള്ള ഒന്നാണ് ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ഐതിഹ്യം എന്ന് പറയുന്നത്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. ഏതായാലും നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും അതുപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളുമെല്ലാം ഇറക്കി വെക്കുന്നതിന് മനുഷ്യർ കണ്ടെത്തുന്ന ഒരു ഇടമായി ക്ഷേത്ര പരിസരങ്ങൾ മാറുന്ന ഒരു കാലമാണിത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിട്ട് ആറ്റുകാൽ ക്ഷേത്രം മാറുകയാണ്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ നമ്മുടെ നാടാകെ ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്നും രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലായിടത്തും പൂർത്തീകരിക്കുന്നുണ്ടെന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. ഇവിടെ പൊങ്കാല മഹോത്സവത്തിൽ എത്തിച്ചേരുന്ന ഒരു സഹോദരിയും ഒരമ്മയും ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും പൊങ്കാല ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് വലിയ ചൂടും അന്തരീക്ഷം സൃഷ്ടിക്കുന്നതായിട്ടുള്ള വളരെ വിഷമകരമായിട്ടുള്ള അവസ്ഥയൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിലും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതിരിക്കാൻ, അവർക്ക് ദാഹമോ വിശപ്പോ ഒന്നും തന്നെ അനുഭവപ്പെടാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കരുതലും സ്നേഹവും നമ്മുടെ നാട്ടുകാർ, എല്ലാ ഭാഗത്തുമുള്ള ആളുകൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേന്തിയിലെ ശ്രീനാരായണ സാംസ്കാരിക സമിതി, ചേന്തി റെസിഡൻസ് അസോസിയേഷനൊക്കെ മുൻകൈ എടുത്ത് ചേന്തി ഭാഗത്ത് ഇത്തരത്തിൽ ആറ്റുകാൽ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംവിധാനം, ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കുന്നു എന്നുള്ളത് ആഹ്ലാദകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് ഇവിടെ നടക്കുന്നതായിട്ടുള്ള ഈ മഹനീയമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാനും ദീപം തെളിയിക്കാനും കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം അറിയിക്കുന്നു. ഈ നാളെ വൈകുന്നേരം വരെ ഈ മഹത്തായിട്ടുള്ള യജ്ഞം തുടരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന ആശംസയോടുകൂടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഉത്സവാശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ M L A Shri Kadakampally Surendran അവർ, ചേന്തി ശ്രീനാരായണ സാംസ്കാരിക കേന്ദ്രത്തിന്റെ രക്ഷാധികാരി ജേക്കബ് കെ എബ്രഹാം, ചേന്തി റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റും എൻ്റെ സഹപ്രവർത്തകനുമായ ശ്രീ ചേന്തി അനിൽ, ഇതിന്റെ സെക്രട്ടറി ശ്രീ ബി സുരേന്ദ്രൻ നായർ ഉൾപ്പെടെ ഇവിടെ കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾ, ബഹുമാനായ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഓരോ വർഷം തോറും ആറ്റുകാൽ അമ്മയെ ദർശിച്ചതിന്റെ ഫലമായി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പലർക്കും അനുഭവം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ഉത്സവമായി ആറ്റുകാൽ പൊങ്കാല മാറാൻ ഇടയായ സാഹചര്യം. നമുക്കറിയാമെന്ന് തിരുവനന്തപുരം ജില്ലയിലുള്ള ഭക്തജനങ്ങൾ മാത്രമല്ല, നമ്മുടെ കാസർഗോഡ് മുതൽ പാറശാല വരെയും അതുപോലെ നമ്മുടെ ജില്ല വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ വന്ന് ഈ ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫലം അവർക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ വിശ്വാസികൾ ഓരോ വർഷം കഴിയുന്തോറും പൊങ്കാലയിടാൻ കൂടുതൽ കൂടുതൽ ആളുകൾ പല ദേശങ്ങളിൽ നിന്നും ആറ്റുകാൽ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബഹുമാനായ എം എൽ എക്ക് തന്നെ അടുത്തത് ഒരു ഉത്സവം നടക്കുന്ന നമ്മുടെ ഇടിയടിക്കോട് ഭഗവതി ക്ഷേത്രം, വളരെ പുരാതനമായിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള ഇടിയടിക്കോട് ഭഗവതി ക്ഷേത്രത്തിലും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയെ അവിടെ ഏൽപ്പിച്ചിട്ടാണ്, അവിടെ ദർശനം നടത്തുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം സമയം കണ്ടെത്തി ചേന്തിയിൽ നടക്കുന്ന ഏതൊരു പരിപാടിയിലും അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ പരിപാടികളിലെല്ലാം തന്റെ സാന്നിധ്യം കൊണ്ട് പലപ്പോഴും അനുഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ വന്ന് നമ്മളെല്ലാം പിന്തുണ നൽകിയിട്ടുള്ള ഒരു എം എൽ എ കൂടിയാണ് അദ്ദേഹം. നമുക്കറിയാം, മുൻകാലങ്ങളിൽ എം എൽ എ ആയി ഇരുന്നിട്ടുള്ള ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെല്ലാം സംഭാവനകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളതെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നില്ല, അത് മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞുകൊള്ളാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എനിക്കും ഇവിടെ ഒരു തിരി കത്തിക്കുവാനുള്ള, അമ്മയുടെ നടയിൽ തിരി കത്തിക്കുവാനുള്ള അവസരം ഒരുക്കി തന്ന എൻ്റെ പ്രിയ ആ, ശ്രീ അനിക്കും അതുപോലെ ജേക്കബ് എബ്രഹാം ആ, പിന്നെ അച്ചായനും അതുപോലെ ഡി സുരേന്ദ്രൻ നായർക്കും എനിക്കുള്ള അഗീതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നാളത്തെ പൂജയുടെ ആദ്യത്തെ കൂപ്പ.
തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം. തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരി തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം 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 തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം. തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരി.
തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം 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 തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരികിട തോം. തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തോം തോം തക്കിട്ട തത്തിത്തരികിട തോം തക്ക തത്തിത്തരികിട തോം തത്തിത്തരികിട തോം തത്തിത്തരി.